കടലിലും ചൂട് കനക്കുന്നു. മത്സ്യങ്ങൾ മുകൾത്തട്ടിലേക്ക് വരുന്നുമില്ല. മൽസ്യലഭ്യത കുറഞ്ഞു. തീരങ്ങൾ വരുതിയിലേക്ക്. ചൂട് കനത്തതോടെ കടലിൽ നിന്നുള്ള മത്സ്യങ്ങളുടെ ലഭ്യത ക്രമാതീതമായി കുറഞ്ഞു. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കൂടുതൽ കിട്ടിക്കൊണ്ടിരുന്ന കണവയും അയലയും പകുതി പോലും കിട്ടാനില്ലെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. കടലിൽ ചൂട് കൂടുന്നതിനാൽ മത്സ്യങ്ങൾ മുകൾ തട്ടിലേക്ക് വരാതെ ചൂട് കുറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നതാണ് മീൻ കുറയാൻ കാരണമെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. സാധാരണ വേനൽക്കാലത്ത് കൂടുതലായി കിട്ടിയിരുന്ന ചെമ്മീനും നൊത്തോലിയും കിട്ടാനില്ല. മീൻ പിടിക്കാൻ പോകുന്നവരിൽ നല്ലൊരു ഭാഗവും ഒഴിഞ്ഞ യാനവുമായാണ് തിരികെ എത്തുന്നത്. കടുത്ത ദുരിതത്തിലായിരിക്കുകയാണ് മത്സ്യബന്ധന മേഖലയിലെ തൊഴിലാളികൾ. ട്രോളിംഗ് നിരോധനത്തിന് മുൻപുള്ള സീസണിലും മൺസൂൺ സീസണിലുമാണ് മത്സ്യലഭ്യത കൂടുതലായി ഉണ്ടാകുന്നത്. എന്നാൽ രണ്ട് വർഷം മുൻപുള്ള ട്രോളിംഗ് നിരോധന കാലയളവിന് ശേഷം മത്സ്യലഭ്യതയിൽ കേരളത്തിൽ ഗണ്യമായ കുറവുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മത്സ്യം ലഭിക്കുന്നത് വിഴിഞ്ഞത്തിന് വടക്ക് വശത്തുമുള്ള കൊച്ചി തെക്ക് വശത്തുമുള്ള ഫിഷിംഗ് ഹാർബറുകളിലാണ്. വ്യത്യസ്ത ഇനം മത്സ്യങ്ങളും കൂടുതലായി ലഭിക്കുന്നത് ഇവിടെ നിന്നുമാണ്. എന്നാൽ ഇവിടെ നിന്ന് നേരത്തെ ഉള്ളതിൻ്റെ നാലിലൊന്ന് മത്സ്യം പോലും ലഭിക്കുന്നില്ലെന്നും മത്സ്യത്തൊഴിലാളികൾ വ്യക്തമാക്കുന്നു. സമുദ്ര താപനിലയിലുണ്ടാകുന്ന ചെറിയ വ്യതിയാനം പോലും മത്സ്യബന്ധനത്തെ ബാധിക്കുന്നതാണ്. താപനില കൂടിത്തുടങ്ങുമ്പോൾ താപനില കൂടിത്തുടങ്ങുമ്പോൾ മുതൽ മീൻ ഉൾക്കടലിലേക്ക് വലിയും. താപനില കൂടുതലായതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ ദിവസം കടലിൽ തങ്ങാനുമാകില്ല. അയൽ സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള യാനങ്ങൾക്ക് വിലക്കുള്ളതിനാൽ അവിടെ പോയും മത്സ്യം പിടിക്കാനാകുന്നില്ല. തമിഴ്നാട്, ആന്ധ്ര, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇപ്പോൾ കേരളത്തിലേക്ക് കൂടുതലായി മത്സ്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. മീൻ കിട്ടാതെ വരുന്നതും കടൽക്ഷോഭവും ഇന്ധനവില കൂടുന്നതുമെല്ലാം മത്സ്യമേഖലയെ തളർത്തുകയാണ്. ഒരു ബോട്ട് കടലിൽ പോകുമ്പോൾ ഒരു ലക്ഷം രൂപയിലധികമാണ് ചിലവ്. ദിവസങ്ങളോളം കടലിൽ തങ്ങിയാലും മുടക്കുമുതൽ പോലും ലഭിക്കാതെ മടങ്ങുന്ന സ്ഥിതിയിലാണ് മത്സ്യത്തൊഴിലാളികൾ.